ഇത് വെള്ള ഗ്ലാസ്.
പട്ടം പോലില്ല. അപ്പൊ നമ്മൾ മലേഷ്യയിലെ അക്വാറിയം കാണാൻ വന്നിരിക്കുകയാണ്. മലേഷ്യയിലെ അക്വാറിയം കാണാൻ പോവാം, കാണാൻ വേണ്ടി പോവാം, അക്വാറിയം കാണാൻ വേണ്ടി പോവാം. നസറിൻ പോവാം, ഓക്കെ.
പോവാ പോവാ.
പോക്കറ്റ് കേട്, പോക്കറ്റ് കേട്. This is aquarium entry. Entry, where is entry? This one. Okay. Ticket കാണിക്കണം. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം.
റയൻ എങ്ങനെയുണ്ട്? നസറിൻ, നസറിൻ കൊള്ളാമോ? റിസ്വാൻ
തെരച്ച് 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 മീന നീല ഞണ്ട് അതിന്റെ ഇടയിൽ.
ക്യാമറ നിന്റെ ഉണ്ടല്ലോ.
എന്റെ ഇരിക്കണം ക്യാമറ, എന്റെ ഇരിക്കണം.
അത് ലൈറ്റ്
ഇത് കടൽ തെറ്റ്.
അങ്ങോട്ട് ടണലൊക്കെ ഉണ്ട്, അതിൽ സമയം കൂടുതൽ എടുക്കേണ്ടത്.
നോക്കടാ, എന്തെങ്കിലും കാണാടാ. പൂച്ച എന്താടാ?
ആ, അങ്ങനെ തന്നെ. പൊങ്ങി നില്ല്, തല തട്ടില്ല. ആ ആ കണ്ടാ, അങ്ങനെ.
ആ, നീ പോ, നീ പോ, നീ പോ. ആ, അതേ തന്നെ.
നീ പിന്നെ
പൊങ്ങ് പൊങ്ങ്.
പൊങ്ങി നില്ല്. ആ, അങ്ങനെ തന്നെ.
പേടിത്ത്.
വേണ്ട വേണ്ട, അത് മതി. വേറെ ആളുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ.
ഇങ്ങോട്ട് തിരിച്ചില്ലേ?
ആയേ.
തസു, എന്റെ കൂടെ വേടാ.
അവിടെ ഗ്ലാസ് മഹ ആ.
നല്ല ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട്.
കൈ കാണിക്കണേ.
ഇല്ല, ഒറിജിനൽ കൈ.
ഒറിജിനൽ കൈയൊക്കെ നരമ്പ.
വേറെ ആരും. അത് കമ്പ്യൂട്ടർ കൈയാണ്.
എവിടെ നോക്കണേ തസുബ? ആ, ഇത് കൊള്ളാം.
இதே சாப்பிடுங்கலாம்.
Island located in Malaysia. Kaula lumpur is special to me because they are very high in life coral cover. They actually reported over 60 to 70% of live coral cover. They are also very high in biodiversity. I think we have recorded over 50 hard coral species just at the very small reef over here. Since 2019,
Ryan അവിടെ പോയി നിന്നോ. ആ, അടുത്താൾ പോ, അടുത്താൾ പോ, അടുത്താൾ പോ. ഞാൻ റയാൻ പോ, റയാൻ പോ, റിസ്വാൻ പോ, റയാൻ പോടാ. മൂന്ന് പേരും പോയി നില്ല്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നീ ഇങ്ങോട്ട് മാറിക്കോട്ടെ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം, അടിപൊളി.
അടിപൊളി. നോക്കിയപ്പോ എന്ത് വലുതെന്ന്. അതാണ് ഫ്രഷ് വാട്ടറിലെ ഏറ്റവും വലിയ മീനാണ്. നസറ ഇങ്ങ് വാ, റയാൻ ഇങ്ങ് വാ, റയാൻ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇവിടെ വന്നില്ലേ വാ, പെട്ടെന്നോ. ഇവിടെ വന്നില്ല, ഇവിടെ വന്നില്ലേ വാ. അവിടെ പോയില്ല, അവിടെ പോയില്ല, അവിടെ പോയില്ല, അവിടെ പോയില്ലേ. പെട്ടെന്ന് വന്നില്ല, എല്ലാരും പോയി നിന്നില്ലേ പോ. അവിടെ പോയി നിൽക്ക്, അവിടെ പോയി നിന്നില്ലേ പോ. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ വരുന്നില്ലല്ലോ, ആ മീൻ വന്നാലേ കൊള്ളാവോ. ഇല്ല ഇല്ലേ? ആ മീൻ വരുന്നുണ്ട്, മീൻ വരുന്നുണ്ട്. ഓക്കെ, അരമണിക്കൂറേ ഉള്ളൂ. വാ. അവിടെ പിള്ളേർ മൂന്നര കയറില്ലേ, ഓടിപ്പില്ല. ഉമ്മയും കൂടെ കയറില്ലേ, വാപ്പയും കൂടെ കയറില്ലേ. കയറി കയറി കയറി.
ടണലുണ്ട്, ടണല്. കടൽ പന്നിയതാ.
കടലിലെ ചോഴി ഇത്.
എന്നോ? ആ ഓക്കെ. റയൻ ഇങ്ങോട്ടോക്ക്,
ഏത് രക്ഷപ്പെടാ?
റയൻ ഇങ്ങോട്ടോക്ക്, റയൻ ഇങ്ങോട്ടോക്ക്. നസറിൻ, നസറിൻ ഇങ്ങോട്ടോക്ക്. ഉമ്മ ഇങ്ങോട്ടേക്ക്, ഉമ്മ ഇങ്ങോട്ടേക്ക്. അത് മാറി കൊടുക്കാം, അവര് പോട്ട്. അർജന്റായിട്ടുള്ളവർക്ക് അതിലെ കൂടെ പോവാം. ഓ സ്രാവ്, സ്രാവ്. നസറിൻ, റിസ്വാൻ എവിടെയാടാ? ഫ്രണ്ടിൽ പോയി നില്ലടാ, ഫ്രണ്ടിൽ പോയി നില്ല്. ആ ഓക്കെ.
വലിയ
വലിയ തെരച്ച് വലിയ മീനൊക്കെ ഉണ്ട്. എന്നാണ്ട് കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം, അടിപൊളി.
ഓ പയ്യ.
അവിടെ നിക്ക്, കൊള്ളാമോ?
ഓ കൊള്ളാം.
ഇത് വെള്ള ക്ലാത്തി, അത് തന്നെ വെള്ള ക്ലാത്തി തന്നെ.
വെള്ള ക്ലാസ് തന്നെ വേറെ തന്നെ.
ഇത് വലിയ ഷാർക്കുണ്ടമ്മ.
വലിയ സ്രാവ് കിടക്കണം.
ഇത് വലിയ സ്രാവ് ഇവിടെ കിടക്കണേ.
200 കിലോയ്ക്ക് മുകളിൽ വെക്കുക. 200 മുകളിൽ വെയിറ്റ് വരും.
ഓ, ഇതിന് നിൽക്കണ
ബാബ ഇങ്ങോട്ട് നോക്കിയാപ്പാ.
അടിപൊളി സ്രാവ്.
നിക്ക് നിക്ക് നിക്ക്.
പൊണ്ണ സ്രാവ്.
അടിപൊളി സ്രാവ് 200 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് വരും.
ബാബ നോക്കിയാപ്പാ.
അത് പതുക്കെ പ്ലെയിൻ പോകുമ്പോലെ ഒതുങ്ങി പോണണ്ട.
ബാബ അതിനൊക്കെ ഒതുങ്ങിയ സ്ഥലത്തോണ്ട് ഇട്ടിരിക്കുന്നു. തലേരെ മോളിൽ നോക്ക്.
ആ സ്രാവിനെ കറക്കി ഇങ്ങനെ പോണം. ആ പോയി പോയി, മതി മതി, ഫ്രണ്ടിലോട്ട് പോ.
അവനെ കയ്യിൽ പിടിക്കും.
അമ്മ അവിടെ നിങ്ങോട്ട് നോക്കി. ഓ, താഴെ പിടിച്ചു.
ഇത് വലിയ സ്രാവ് പോണോ? മൂന്നെണ്ണം വായം പറഞ്ഞാണ് സ്രാവ്.
അത് സ്രാവല്ല.
അതിന്റെ കണ്ണ് നോക്ക്.
ആ തെരച്ച് തെരച്ച് തെരച്ച്.
ആ തെരച്ച് തെരച്ച്
കാണുമ്പോ വവ്വാല് പോലെ ഉണ്ട്, വവ്വാല് പോലെ.
അതിന്റെ വായണ്ട. ആ, അത് തന്നെ സ്രാവ് തന്നെ. ഇത് വാള് കണ്ടത്, വാള് കണ്ടു.
അതുകൊണ്ട് ആള് വേണം. അത് വെള്ളത്തിൽ കൂടെ ആള്.
അതാണെങ്കിൽ ചെറിയ ഗ്ലാസ്.
ആ, രണ്ടുപേരുണ്ട്.
പട്ടം പോലെ ഉണ്ട്, പട്ടം.
പട്ടം പോലെയല്ല, മനുഷ്യനാണ്.
അതല്ല, ഇത് ഈ വവ്വാല് പോലെ.
വവാലില്ല, തെരച്ച്.
ഓ സൂപ്പർ.
അവൻ ഇറങ്ങും.
അമ്മോ അമ്മോ,
ഓരോരുത്തർ ഓരോരുത്തർ കയ്യെ പിടിച്ചോളൂ. വാ വാ വാ. പിള്ളേ പിടിച്ചോളിന്നേ. നിങ്ങൾ ബാഗ് പിടിച്ചു വെച്ചോളിയേ, ബാഗ്. നോക്കടാ നോക്കടാ.
ഇല്ലേ വെട്ട അടിക്കണം മുഖത്ത് ആവക്കൊക്കെ. ആടാ
ആ
ശരി പോട്ടെ.
ആ ആള് പതിയോട് ഇങ്ങനെ ഇറങ്ങും.
രണ്ടുപേരും.
ആളുകൾ മുകളിൽ കയറി വലയിട്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങോട്ട് നോക്കി പറയും, എങ്ങനെയുണ്ട്? കൊള്ളാമോ? നമ്മളാ അവിടുത്തെ എക്സിബിഷനെ കാട്ടി എങ്ങനെയുണ്ട്? അസറിൻ, അസ്വാൻ, അസറിൻ, അസറിൻ,
സൂപ്പർ.
പെട്ടെന്ന് നിന്നില്ല, ഇവിടെ നിന്നില്ല, ഇവിടെ നിന്നില്ല. അടുത്ത ആൾ അതേപോലെ പോയി നിൽക്കണേ. ഓടിപ്പോന്നില്ല, ഓടിപ്പോന്നില്ല, എല്ലാരും പോന്നില്ല, ഓടിപ്പോ. മോൻ കാണുന്നുണ്ടോ? അടുത്തോട്ടോ. ആ, ഇനി അങ്ങോട്ടോ അങ്ങോട്ടോ, അത് അവിടെ നിന്ന് വരുന്നുണ്ട്. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, അടുത്തോട്ടോ അടുത്തോട്ടോ അടുത്തോട്ടോ. ആ, ഇങ്ങോട്ട് ഇവിടെ നോക്കി, ഇവിടെ നോക്കിയോ. അങ്ങനെ തന്നെ ഡിസ്പ്ലേയിലൊന്ന് ടച്ച് ചെയ്ത് പിടിച്ചോ. നമ്പർ ഓടുന്നുണ്ടല്ലോ. എടീ, അടുത്തോട്ട് ഫ്രണ്ടിലോട്ട് വാണേ, ഇങ്ങോട്ട് വാണേ, ഇങ്ങോട്ട് വാണേ, ഇങ്ങോട്ട് വാണേ. നല്ല പെട്ടെന്ന് പിടി, പെട്ടെന്ന് പിടി, പെട്ടെന്ന് പിടി.
No, I was just thinking a different distance.
Bus ഇങ്ങനെ ഒന്ന് പിടിക്കണേ. ബസ് പെട്ടെന്ന് പിടിച്ചോ.
I thought this was not nice, but I think the last one is the nicest.
കുറച്ചൊന്ന് അങ്ങോട്ട് ബാക്കിലോട്ട് പോ. ഉമ്മാരി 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 പോ ഉമ്മ. ഉമ്മാരി ഉമ്മ വരി ഉമ്മ. വാ, സ്പീഡി സ്പീഡി ഓടിക്കാണാം സമയം. Jelly fish.
Excuse me. ഓ, ആ, ഇതിലേക്ക് തന്നെ നമ്മൾ വന്നത്. ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ.